തെരുവുനായ ആക്രമണത്തിൽ അടിയന്തര നടപടികളുമായി സർക്കാർ. രോഗബാധിതരായ തെരുവ് നായ്ക്കളെ ദയാവധത്തിന് വിധേയമാക്കുമെന്ന് മന്ത്രി MB Rajesh പറഞ്ഞു. ABC ചട്ടങ്ങളുടെ ഇളവിനായി കേന്ദ്ര സർക്കാരിനെ സമീപിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
ആഗസ്റ്റ് മാസത്തിൽ തന്നെ വിപുലമായ ഒരു വാക്സിനേഷൻ യജ്ഞം, തെരുവ് നായ്ക്കളെ വാക്സിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള വാക്സിനേഷൻ യജ്ഞം ആരംഭിക്കും. അതോടൊപ്പം നിലവിലുള്ള കേന്ദ്ര സർക്കാരിന്റെ ABC rules പ്രകാരം പോർട്ടബിൾ ABC കേന്ദ്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വന്ധ്യംകരണത്തിലേക്കും കടക്കും.
അതേസമയം കോഴിക്കോട് വളയത്തും പന്തീരാങ്കാവിലും തെരുവ് നായയുടെ ആക്രമം. 9 പേർക്ക് കടിയേറ്റു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവരെയാണ് നായ ആക്രമിച്ചത്. കൈക്കും കാലിനും തലയ്ക്കും സാരമായി പരിക്കേറ്റ 3 പേർ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഗോകുൽനാഥ് നൽകും വിവരങ്ങൾ. ഗോകുൽനാഥ്, തുടർച്ചയായി തെരുവുനായുടെ ആക്രമണം റിപ്പോർട്ട് ചെയ്യേണ്ട സാഹചര്യമാണ്. പലയിടത്തു നിന്നും ദിവസവും ദിവസവും ഇത്തരം വാർത്തകൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലിപ്പോൾ അടിയന്തര നടപടികളിലേക്ക് കടക്കുമെന്ന് സർക്കാർ പറയുന്നുണ്ട്. ഇനിയും പെട്ടെന്ന് കടന്നില്ലെങ്കിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് പോലും പറയാൻ കഴിയാത്ത സാഹചര്യമാണ്.
ശ്രുതി, സംസ്ഥാനത്തെ തെരുവുനായ പ്രശ്നങ്ങൾക്ക് പരിഹാരമായേക്കുന്ന സുപ്രധാന നീക്കവുമായിട്ടാണ് സർക്കാർ ഇപ്പോൾ മുൻപോട്ട് വന്നിരിക്കുന്നത്. രോഗബാധിതരായ തെരുവുനായ്ക്കളുടെ ദയാവധത്തിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അനുമതി നൽകാൻ സംസ്ഥാന സർക്കാർ തീരുമാനിക്കുകയും ചെയ്തു. വെറ്റിനറി വിദഗ്ധന്റെ സാക്ഷ്യപത്രത്തോടെ രോഗം ബാധിച്ച നായ്ക്കളെ കണ്ടെത്തി ദയാവധത്തിന് വിധേയമാക്കാമെന്നുള്ളതാണ് നിലവിലത്തെ ഈ അറിയിപ്പ്. മൃഗങ്ങൾക്കെതിരായ ക്രൂരത തടയൽ നിയമപ്രകാരമാണ് ഈ അനുമതി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുക എന്ന് വകുപ്പ് മന്ത്രി MB രാജേഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമുണ്ടായി. ഒരു പോർട്ടബിൾ ABC യൂണിറ്റിന് 28 ലക്ഷം രൂപയാണ് നിലവിൽ ചെലവാകുകയെന്ന് മന്ത്രി പറയുകയും ചെയ്തു. ഓർഡർ നൽകിയ യൂണിറ്റുകൾ ലഭിക്കാൻ 2 മാസം വേണ്ടിവരും. ഇക്കാലയളവിൽ യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നതിന് അനുയോജ്യമായ സ്ഥലം പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും കണ്ടെത്തേണ്ടിയും വരും. അതേപോലെ തന്നെ എടുത്തു പറയേണ്ട ഒന്നാണ് ഈ തെരുവുനായകളെ പിടിക്കാൻ ആവശ്യമായ ആളുകൾ, അവരെയും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തന്നെ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് പൈലറ്റ് സ്റ്റഡി നടത്തുകയും അവിടെ തന്നെ പദ്ധതി ആരംഭിക്കുകയും ചെയ്യുന്നുള്ളതാണ്. പൈലറ്റ് പദ്ധതി ആദ്യം തുടങ്ങുക നെടുമങ്ങാടാണ്. ABC കേന്ദ്രങ്ങൾ ചിലവ് കുറയ്ക്കാനുള്ള പദ്ധതിയും മുൻപോട്ടുണ്ടെന്നുള്ളതാണ്. പട്ടിപിടുത്തത്തിൽ മൃഗസംരക്ഷണ വകുപ്പിന് പരിശീലനം നേടിയ 158 പേർ നിലവിലുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങൾ കുടുംബശ്രീ മുഖേന കൂടുതൽ പേരെ കണ്ടെത്തുകയും ചെയ്യും. ABC കേന്ദ്രത്തിനായി പട്ടിയെ പിടിക്കുന്ന
okay, ശരി. എന്തായാലും തെരുവുനായ ആക്രമണത്തിൽ അടിയന്തര നടപടികളിലേക്ക് കടക്കുമെന്ന് തന്നെയാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. വിവരങ്ങളാണ് ഗോകുൽനാഥ് നൽകിയത്.